നീ ഞങ്ങളുടെ കൂടെ വരുന്നോ? അതെ, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നുണ്ട്. ഇന്നെന്താ പരിപാടി? പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് വെറുതെ വീട്ടിലിരിക്കുകയാണ്. കോൺവെർസേഷൻ ആണല്ലേ, രണ്ടാൾക്കാർ തമ്മിലുള്ള കോൺവെർസേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇതുപോലെ നിങ്ങൾക്കും ഇങ്ങനത്തെ സെന്റൻസസ് യൂസ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടോ വീട്ടിലുള്ള ആൾക്കാരായിട്ടോ ഒക്കെ കോൺവെർസേഷൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. സോ ഇതിന്റെയൊക്കെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എന്താന്ന് നമുക്ക് നോക്കാം. നീ ഞങ്ങളുടെ കൂടെ വരുന്നോ? നീ ഞങ്ങളുടെ കൂടെ വരുന്നോ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? Are you coming with us? Are you coming, നീ വരുന്നോ? ആരുടെ കൂടെ? ഞങ്ങളുടെ കൂടെ. With us. Are you coming with us? അതെ, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നുണ്ട്. യെസ്. എന്തായിരിക്കും ആൻസർ? ഞാൻ I am coming with you. I am coming with you. Are you coming with us? Yes, I am coming with you. Next sentence, ഇന്നെന്താ പരിപാടി? പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇന്ന് വെറുതെ വീട്ടിലിരിക്കുകയാണ്. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും? ഇന്നെന്താ പരിപാടി? What's the plan for today? What's the what's അല്ലെങ്കിൽ what is എന്ന് പറയാം. What's the plan for today? പ്രത്യേകിച്ച് ഒന്നുമില്ല. പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നുള്ളതിന് നമ്മൾ നത്തിങ് സ്പെഷ്യൽ എന്ന് പറയാം. Nothing special. ഇന്ന് വെറുതെ വീട്ടിലിരിക്കുകയാണ്. Just relaxing at home today എന്ന് പറയാം. Just relaxing at home today. ഇംഗ്ലീഷിലെ കമ്മ്യൂണിക്കേഷനിലും കോൺവെർസേഷൻ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള സെഷൻ ആയിരിക്കും. നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർ ആയിട്ടുള്ള സംസാരിച്ച് നിങ്ങൾക്ക് കോൺവെർസേഷൻ ചെയ്ത് ഇംഗ്ലീഷ് പഠിച്ച് പ്രാക്ടീസ് ചെയ്യാനുള്ള സെഷൻ ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും കോഴ്സിൽ ജോയിൻ ചെയ്യാനും വേണ്ടി ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.